മോർണിംഗ് ഡേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീണ്ടും നാട്ടിലാണ്. നമുക്കിന്ന് പാലക്കാട്ട് പോകണം. പാലക്കാട്ട് എവിടേക്കാണ് പോണേന്നറിയോ? കൽപ്പാത്തിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അപ്പും സ്മൃതിയും കൂടെ കൽപ്പാത്തിയിലാണ് വീട് റെന്റിനെടുത്തിട്ട് നിൽക്കുന്നത്. അപ്പുവിന്റെ ജോലി സ്ഥലം അവിടെ അടുത്താണ്. അപ്പോൾ അത് കാരണം അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇന്നിപ്പം അതാണ് പരിപാടി. ഞാനിതേ നമ്മൾ എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആയി എഴുന്നേറ്റിട്ടൊക്കെ ഉള്ളൂ. വീക്കെൻഡ് ആണല്ലോ, ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം എന്റെ പുരുകൊക്കെ ഇരിക്കുന്നുണ്ടോ അമ്മ? അപ്പം അതിന്റെതായ ആലസ്യത്തിലാണ് എല്ലാവരും എഴുന്നേറ്റ് വരണേക്കെ ഉള്ളൂ. അല്ല, എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും സുനിചേട്ടനും ജുഗനു കേട്ടോ. ചുമയാണ്. ഞാനത് വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോ എന്റെ ഒന്ന് രണ്ട്, എനിക്ക് തോന്നുന്നു ഇപ്പൊ എന്റെ കയ്യിലുള്ള ഇതിപ്പോ ഞാൻ എടുത്തോണ്ടിരിക്കുന്നത് നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതിന് മുമ്പ് എടുത്തതെല്ലാം എഡിറ്റ് ചെയ്യാണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഔട്ട്ഡേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ഡേറ്റഡ്, വേളിക്ക് മുമ്പ്, അപ്പന്റെ വേളിക്ക് മുമ്പ് എടുത്ത വീഡിയോസ് ഒക്കെ ഉണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ ഔട്ട്ഡേറ്റഡ് അല്ലാന്ന് തോന്നി കാരണം കൊണ്ട് അത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇനി വോയിസ് ഓവർ കൊടുക്കാനുണ്ട്. ബാക്കിയെല്ലാം കുറേ മുമ്പ്, അത് കഴിഞ്ഞിട്ട് വേളിയുടെ ഹൈലൈറ്റ്സ് കിട്ടിയപ്പോൾ അതിട്ടു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീണ്ടും ആ പഴയ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇതിപ്പോ നമ്മൾ പുതിയ വീഡിയോസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇതും ഞാൻ കളയേണ്ട അവസ്ഥ വരരുത്. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായാൽ മതിയായിരുന്നു, ഇട്ടാൽ മതിയായിരുന്നു. ഇത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് ത്രെഡ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ നൈസായിട്ട് പോണ വഴിക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടി നിർത്തുമോ ചോദിച്ചു നോക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണേ. അപ്പം അതിന് മുമ്പ് എനിക്ക് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച ഇട്ട നെയിൽസ് ആണിത്. നെയ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് കുളിക്കണം. അത് കഴിയുമ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പം അതൊക്കെയാണ് എൻ്റെ രാവിലത്തെ പരിപാടികൾ. വേഗം ശടപട ശടപട ശടപടാന്ന് കാര്യങ്ങളൊക്കെ തീർക്കണം, എന്നാലാണ് വേഗം വേഗം പോകാൻ പറ്റുള്ളൂ. നല്ല മഴയാണ് കേട്ടോ. മഴയാകുമ്പോഴത്തേ നമ്മുടെ ഇറക്കാലിലൊന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ നല്ല വെള്ളം കയറും. കയറല്ല, ഛേ വെള്ളം അടിക്കും. അല്ലെങ്കിൽ അവിടെയൊക്കെ ഇരിക്കായിരുന്നു. എൻ്റെ സ്ഥിരം സ്ഥലമാണ് ആ തിണ്ണ കണ്ടോ, അവിടെ ഇരിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ മഴ കാരണം കൊണ്ട് അവിടെയൊക്കെ ഫുൾ വെള്ളമായിരിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കാത്തത്. അപ്പൊ അതെ, അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, അപ്ഡേറ്റുകൾ. ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ ഇത്. ഏതോ ലോക്കലാന്ന് തോന്നുന്നു. O B N lemon flavour fragrance എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോബിയൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഈ സാധനം വെച്ചിട്ട് എനിക്ക് നെയിൽ പോളിഷ് കളയാൻ പറ്റുന്നില്ല. ഞാൻ ഇത് എന്തിനാ വാങ്ങിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ തവണ തൊട്ട് ഞാൻ നോക്കിയതാ. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ വിചാരിച്ചു ഞാൻ ഇട്ടിട്ട് അധികം കഴിയാതെ, അധികം ദിവസം കഴിയാണ്ടാണ് തുടച്ചു കളയാൻ വേണ്ടിയിട്ട് നോക്കിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കും, നല്ല നെയിൽ പോളിഷ് ആയതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ അടുക്കളയിലൊക്കെ പണിയെടുത്തിട്ട് പകുതിയൊക്കെ പോയി തുടങ്ങി, അങ്ങനത്തെ നെയിൽ പോളിഷായി. ഏഹ് എന്നിട്ട് അത് കളയാൻ, ഇത് വെച്ചിട്ടും കളയാൻ പറ്റില്ലല്ലോ. അല്ല, എന്നാലും ഇത് ഞാൻ അതിന്റെ മുകളിൽ മറ്റേ ഒരു സാധനം, എന്ത് സാധനം, പ്രൈമറാ, പ്രൈമർ ഏറ്റവും ആദ്യം അടിക്കുന്ന സാധനമല്ലേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് തിളക്കമുണ്ടാവാൻ ഒരു വൈറ്റ് കളറിലുള്ള സാധനം, അതിന്റെ പേരെന്താന്ന് നോക്കട്ടെ കേട്ടോ. അത് അടിക്കലുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ അത് അടിക്കാറില്ല ഞാൻ ആദ്യം. ഇത്തവണ വാങ്ങിച്ചപ്പോ അത് ഇങ്ങനെ കണ്ടപ്പോ വാങ്ങിച്ചു.
അത്രേ ഉള്ളൂ. അപ്പൊ അത് അത് പക്ഷെ നമ്മള് കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ പിന്നെ കാലുമത്തെ ആണെങ്കിൽ ഡാൻസ് ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഒക്കെ അത് പോണുണ്ട്. പക്ഷെ നെയിൽ പോളിഷ് വെച്ചിട്ട് കളയാൻ നോക്കുമ്പോൾ ദേ ഇത് വെച്ചിട്ട് കളയുമ്പോൾ പോകട്ടെ, കുറച്ചൊന്ന് ഉറപ്പിച്ച് തുടച്ചാൽ മതി, പോണുണ്ട്. ഇത് ഒരു രക്ഷയില്ല. ഞാൻ എന്തിനത് വാങ്ങിച്ചതെന്ന് തന്നെ അറിയില്ല. ഇപ്പൊ എൻ്റെ ഈ വിരല്, ഈ കാലിലെ ഈ വിരലുകളിലെ കഴിഞ്ഞു, ഒരു കാലിലെ എല്ലാ വിരലിലെയും കഴിഞ്ഞു, മറ്റേ കാലിലെ ഒരു വിരലിലെ കഴിഞ്ഞപ്പോഴേക്കും ഈ റിമൂവർ കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക? പാതി മാഞ്ഞ നെയിൽ പോളിഷ്, ഇതാണ് ഈ മുതല്. ഈ സാധനം കൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങൾക്കൊരു സജഷൻ പറയാം. കടക്കാർ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങളൊന്നും വാങ്ങിക്കരുത് കേട്ടോ. എല്ലാ കടക്കാരും പറയണത് കേട്ടിട്ടൊന്നും ഞാൻ പറയണില്ല. പക്ഷെ ആ നെയിൽ പോളിഷ് റിമൂവർ അവർ പറഞ്ഞിട്ടാ ഞാൻ മേടിച്ചത്, നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പോകുന്നു. എനിക്കിത് ഓ എത്ര ഇരുന്ന് ഉരച്ചിട്ടും പോണൊന്നുമില്ല, ഒരു കാര്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ.
നമുക്ക് പോയിട്ടില്ലേ? ദിവ്യമായുടെ വഴിക്ക് പോയില്ലേ?
നമ്മളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിവിടെ കഥയും പുരാണവും കഴിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരുങ്ങാൻ പോവാണ്. ഒരുങ്ങാൻ വെച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അധികം മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോട്ട് ആൻഡ് കീൻ്റെ ഫേസ് ക്രീമാണ്. ഞാൻ ഇത്രയും നാളും ഏതാ നാറ്റ് ഹാബിറ്റിൻ്റെ, ഇത് നൈറ്റ് ജെല്ലാണ്, നാറ്റ് ഹാബിറ്റിൻ്റെ നാറ്റ് ഹാബിറ്റിൻ്റെ തന്നെ ഫേസ് ക്രീമും അതായത് മോയ്സ്ചറൈസറും പിന്നെ സെറ്റാഫിലിൻ്റെ എന്തായിരുന്നു സൺസ്ക്രീനും ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുഖത്ത് നിറച്ച് കുരു ഇവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, അല്ല ഇവിടെ വരുന്നുണ്ടെന്നല്ല, ഒന്ന് അവസാനിക്കുമ്പോഴേക്കും അടുത്ത കുരു, അങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പം എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് സ്കിൻ ഡോക്ടറെ ഒന്ന് കാണണം എന്ന് വെച്ചാൽ ഇത്രയധികം ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വരാറില്ല, വരാറേ ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരലുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങനെ അടുപ്പിച്ചൊന്നും വരാറില്ല. അപ്പം ഞാൻ എനിക്കൊന്ന് കാണുന്നുണ്ട്, പക്ഷെ അതിനുള്ള ടൈം കിട്ടാത്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഞാൻ സെറ്റാഫിലിൻ്റെ സൺസ്ക്രീൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അതിങ്ങനെ ഭയങ്കര ഓയിലിയാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണോ ഇങ്ങനെ വരണേന്ന് എനിക്കറിയില്ല. ഏകദേശം ഈ പറയുന്ന പോലെ പ്രോഡക്റ്റുകളൊക്കെ മാറ്റി ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത് ഡോട്ട് ആൻഡ് കീൻ്റെ തന്നെ സൺസ്ക്രീനും ഫേസ് ക്രീമൊക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പം അത് മാറ്റി ഈ സെറ്റാഫിലും ഇതൊക്കെ ആക്കി നാറ്റ് ഹാബിറ്റിൻ്റെ മോയ്സ്ചറൈസറൊക്കെ ആക്കിയ ശേഷം ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു കുരു വരുന്നത്. പക്ഷെ അതുകൊണ്ടാണോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും ഞാൻ അത് കാരണം ഇപ്പം അത് മാറ്റിയിട്ട് നമ്മുടെ കുരുവൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അല്ല ടർക്കി ആവശ്യമുണ്ടോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാ. വേണ്ടെങ്കിൽ വേണ്ട, തോർത്തവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ആവശ്യം വരുമോ?
ആർക്ക് എന്നാ മതി, അത്ര കട്ടിയുള്ളത് വേണ്ടാന്നല്ലേ.
തോർത്തെടുത്താ പോരെ.
അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഒന്ന് പ്രോഡക്റ്റ് മാറ്റി നോക്കിയതാണ്. നമുക്ക് നോക്കാം, കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ. എനിക്ക് ത്രെഡ് ചെയ്യണം, വഴിയിലൊന്ന് നിർത്തണേ. അഞ്ച് മിനിറ്റ് മതി. ആ ഫോട്ടോ എടുക്കണ്ട വെച്ച് കഴിഞ്ഞാ എന്തേ പറ്റില്ല എന്നല്ലേ മനസ്സിൽ ഓർത്തെ? എനിക്കറിയാം. അപ്പൊ നമ്മളെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടു. പിന്നെ കണ്ടത് ഞാൻ ഇവിടെ നോക്കി കണ്ടു കേട്ടോ.
ത്രെഡിങ്ങും പരിപാടികളൊന്നും നടക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി. കാരണം വേറെ ഒന്നുമല്ല, നല്ലോണം ലേറ്റായി. ഇനി ചാലക്കുടിയിൽ കുറച്ച് പരിപാടിയുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വേണം പോവാൻ.
കുറച്ച് കിട്ടാ പോരായിരുന്നോ?
അതുകൊണ്ട് നമ്മൾ ത്രെഡ് ചെയ്യണ്ടെന്ന് ഞാൻ
ഗൈസ് നോക്കൂ ഞങ്ങളുടെ ബാക്കിൽ
ഹലോ, അവിടെ ഒരു സാധനമുണ്ട്.
മനസ്സിൽ ഉറപ്പിച്ചു.
ഇന്ന് ശ്രീരമ്മയുടെ ഗോകുലിന്റെ വേലയാണ്. അവിടെ കാണുന്ന
വേളിയല്ല, അവര് താമസിക്കുന്നിടത്തേക്ക് പോവാ.
അവിടെ അവിടെ വേലി പിറ്റേ ദിവസമാണ്. അത് കാരണം മരുന്ന്
മതീന്ന് മതീന്ന്. അല്ല അല്ല അല്ല, ഞാൻ അച്ഛൻ പറഞ്ഞത് പറഞ്ഞത് നീങ്ങിയിരിക്കും.
അല്ല അല്ല, അവിടെ അവിടെ വേലി പിറ്റേ ദിവസം
ഞങ്ങളപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ പോണത്. അവിടെ എക്സ്ട്രാ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കിടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതിനുള്ള കിടക്കയും പിന്നെ അത് അവിടെ ഇട്ടിട്ട് വരാവുന്ന രീതിയിലുള്ള കിടക്കയാണ്. കിടക്ക, തലയണ, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ കുറച്ച് ഈ അരിപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാണ് പോയ പോണത്. അവർ പോയപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളും ഒക്കെ കൂടിയാണ് കേട്ടോ കൊണ്ടുപോകണത്. അതാണ് ഇങ്ങനെ കാറ് നിറഞ്ഞിരിക്കുക, ബാക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ പോണത്.
പിറ്റേ ദിവസമാണ് അവളുടെ വേലി. അത് കാരണം ഇപ്പൊ അവള് ഉള്ള സ്ഥലത്ത് വേറെ സ്ഥലത്താ. അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോവാ, മുടി മുടൂനെ കണ്ടിട്ട് പോവാ.
ആ ഞങ്ങള ആ മുതുവിനെയും കാണണം.
ഞങ്ങളപ്പോൾ ചാലക്കുടിയിലെ അപ്പുവിൻ്റെ വേളി നടന്ന ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വാങ്ങിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. കുറച്ച് എഴുത്തും കുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറച്ചധികം നല്ലോണം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് നമുക്ക് ഉപയോഗം ഉണ്ടായില്ല, അവിടെ നിന്ന് കിട്ടിയില്ല. അവർ പിന്നെ വാട്സാപ്പിൽ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ് പാലക്കാടേക്ക്. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു കേട്ടോ. ആ സമയത്ത് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വഴിയിൽ ഒരു സ്ഥലത്ത് നിന്ന് ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല ലേറ്റ് ആയി. ഞങ്ങൾ ഓൾറെഡി ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പതിനൊന്നര എങ്ങാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് വഴിയിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. നല്ല വൈബായിരുന്നു കേട്ടോ അത്. കാരണം മഴയുണ്ട്, പിന്നെ വ്യൂ നല്ല അടിപൊളിയാണ്. പാലക്കാടേക്ക് പോണ വഴിക്കുള്ള വ്യൂ നല്ല അടിപൊളിയാണല്ലോ. ഈവൻ നമ്മൾ ഹൈവേ കൂടെ ആണ് പോണേന്നുണ്ടെങ്കിലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിപ്സ്, അവർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നമുക്കും കൂടെ വൈകുന്നേരം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ പോവാണ്. ഇത് നമ്മുടെ ലുലുവിൻ്റെ ഫ്രണ്ടിൽ നടക്കുന്ന പണിയാണ് കേട്ടോ. അവിടെ മറ്റേ ഫ്ലൈ ഓവർ വന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പം അതിൻ്റെ പണിയാണ്, നല്ല ചെളിക്കുണ്ടാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കൽപ്പാത്തിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൽപ്പാത്തി ആക്ച്വലി ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ വന്നിട്ടുണ്ട് കൽപ്പാത്തിയിൽ. കഴിഞ്ഞ തവണ ഒരു വീഡിയോയിൽ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ അത് ഉച്ച സമയത്തായിരുന്നു. അപ്പൊ ഉച്ച സമയത്തായതുകൊണ്ടാണ് കൽപ്പാത്തി അത്ര സജീവമല്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇരിക്കണേന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെയല്ല, ഞാൻ ഇത്തവണ പോയപ്പോ രാവിലെയും വൈകുന്നേരവും ഒക്കെ ഞാൻ കൽപ്പാത്തി കണ്ടതാണ്. അവിടെ ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം ഡെവലപ്ഡ് ആയല്ലോ. അപ്പൊ പണ്ടത്തെ ആ ഒരു ലുക്കൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അടുപ്പിച്ചടുപ്പിച്ചതായതുപോലെ കുറെ വീടുകളുണ്ട്, അത്രയും തന്നെ നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളിത് അപ്പൊ അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല തോന്നുന്നു, കാരണം ഒന്നുമില്ല, തിരക്കായി. അവരും നല്ലോണം വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചെന്നിട്ട് പിന്നെ അതിന്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഒരു കുഞ്ഞു വീടാണ് കേട്ടോ, രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റിയ കുഞ്ഞൊരു വീട് കൽപ്പാത്തി തന്നെ. അത് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. കാറ് ഒരു കാറ് ഉള്ളിലിടാൻ പറ്റുള്ളൂ, ഒരു കാറ് പുറത്തിട്ടേക്കണം. അപ്പൊ ആ കാറിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല മഴയുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. നമുക്ക് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അമ്മാത്തേക്കൊന്ന് പോകണം. ദേ വൈകുന്നേര സമയത്ത് കൽപ്പാത്തി ഇങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഉച്ചയ്ക്ക് വന്നാലും രാവിലെ വന്നാലും വൈകുന്നേരം വന്നാലും ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ മഴയില്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. പഴയ നമ്മളിപ്പം കൽപ്പാത്തി എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലുള്ള ഒരു തോട്ട് വേറൊരു രീതിയിലായിരിക്കും. കുറേ പഴമ പഴമ നിറഞ്ഞ കുറേ കാര്യങ്ങളും കുറച്ച് അഗ്രഹാരങ്ങളും ഒക്കെ കാണാം എന്നാണ്. ഇതൊക്കെ അഗ്രഹാരങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത്. ഇതിനകത്ത് അഗ്രഹാരങ്ങളുണ്ട്, അല്ലാത്തതും ഉണ്ട്. പക്ഷെ എല്ലാം ഒരു പുതിയ ന്യൂ കൽപ്പാത്തി എന്നാണ് പറയുക. പുതിയ രീതിയിലൊക്കെ എല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് കൽപ്പാത്തിയിലെ രഥം, രഥോത്സവം ഉണ്ടല്ലോ, അതാണത്. അതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ദേ നമ്മൾ അമ്മാത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടൊന്നുമല്ല ചെന്നത്, വേഗം ജസ്റ്റ് വിസിറ്റ് ചെയ്യാ പോരാ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ അപ്പുൻ്റെ കൂടെ, അപ്പുൻ്റെയും സ്മൃതിയുടെയും കൂടെ നിൽക്കാനാണ് അമ്മത്തല്ല രാത്രി സ്റ്റേ. അത് കാരണം അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് കയറി പോരാന്നാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ രണ്ട് നായ്ക്കുട്ടികൾ, നായ്ക്കുട്ടികളല്ല വലിയ നായകളായിട്ടുണ്ട് ഉണ്ട്. അപ്പൊ അതിനെ കാണാൻ വേണ്ടിയിട്ട് ജൂണിന് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് കാണാൻ വേണ്ടി പോയേക്കാണ്.
നല്ല മഴയാണ്, നല്ല മഴ.
അപ്പൊ മഴയത്ത് പോകാൻ പറ്റിയ സ്ഥലം ഏതാന്ന് ആലോചിച്ചപ്പോൾ ലുലു മാൾ മാത്രമേ മനസ്സിൽ വന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും മഴയത്ത് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ നേരെ ലുലു മാളിലേക്ക് വിട്ടു. അപ്പൊ ലുലു മാളില് നമ്മുടെ കൊച്ചിലെ ലുലു മാള് പോലെ വലുതായി വന്നിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അപ്പം ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് അത്രയും തന്നെ എക്സ്പെക്ട് ചെയ്താൽ മതി. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പാലക്കാട് ലുലു മാളിലേക്ക് പോണത്. അപ്പൊ പാർക്കിങ്ങിൽ നല്ല ചെളിയുണ്ട് കേട്ടോ എപ്പോഴും, അതൊക്കെ നന്നായിട്ട് വരുവായിരിക്കും. ഇപ്പൊ എന്തായാലും നല്ല ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കുന്ന ഫൺ ടൂറൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഏ ഇതാണോ ചെയ്യണേ?
അങ്ങനെ കറങ്ങി നടന്ന് നമ്മൾ രണ്ട് സെറ്റ് കുപ്പിവളയും ഒരു കമ്മലും വാങ്ങി.
മൂടെ ആ
ആ
നമുക്ക് പോകാൻ തന്നെ മേടിച്ചാലും മതി.
പിന്നെ പണ്ട് തൊട്ടേ നമ്മൾ ലുലുന്ന് ഫുഡ് കഴിക്കാറില്ല. വെറുതെ അനാവശ്യമായി പൈസ കൊടുക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അവിടെ നിന്ന് കഴിക്കാറില്ല. നമ്മൾ പുറത്തിറങ്ങിയിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്. പിന്നെ നമുക്ക് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കാട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി, പാലക്കാട് ടൗണിലേക്ക് പോയി കേട്ടോ. പക്ഷേ ഞാനൊരു സത്യം പറയട്ടെ, ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതാണ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്ന് പറയണത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും മറന്നു. ഞാൻ സത്യം പറഞ്ഞാൽ കപിലവസ്തു, ആ കപിലവസ്തു എന്ന് അതുമ്മ എഴുതിയിട്ടുണ്ടല്ലേ. അപ്പോൾ കപിലവസ്തുവിലാണ് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരാനെടുക്കുന്ന സമയത്ത് നമുക്ക് നേരം പോക്കിനായിട്ട് അവിടെ പസിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ മെനുവിൽ. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നു, സ്റ്റാർട്ടറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ എത്തി അത് എൻജോയ് ചെയ്യുമ്പോഴേക്കും അടുത്തടുത്ത ഫുഡൊക്കെ വരും കേട്ടോ. നമ്മൾ അത് എൻജോയ് ചെയ്തോണ്ടിരിക്കും.
ബിഗ് പൂരി പോലെ ഉണ്ട് അല്ലേ?
വാവ്. ഏ
ബിഗ് പൂരി.
അവൻ മുഴുവൻ കഴിക്കണ്ടാവില്ലായിരിക്കുമായിരിക്കുമല്ലേ? കഴിക്കൂല.
ഇത് ഡിസേർട്ട്, ഡിസേർട്ട്, ഡിസേർട്ട്.
ഭയങ്കര
ആ, ഇത് നൈറ്റി ഞാൻ ട്രൈ ചെയ്യണം.
ആ ഇത് തിരിച്ചാണ്. അയ്യോ, നമ്മുടെ ആയുർവേദത്തിലെ പനീർ പോലെ ഇല്ല.
അതോ അതോ.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു പാർട്ട് ടു ഞാൻ വേഗം തന്നെ ഇടും കേട്ടോ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇടാം, ആ പിറ്റേ ദിവസത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.